ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala PSCയുടെ Malayalam ഭാഗം, അതിൽ SCERTയുടെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷകളിലെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അഹി എന്താണ്? അഹി എന്ന് പറഞ്ഞാൽ സർപ്പം എന്നാണ്. PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ മറക്കരുത്, എൻ്റെ കൂടെ പറഞ്ഞു പഠിക്കുക. അഹി സർപ്പമാണ്. അധ്രുവം, അധ്രുവം എന്ന് പറഞ്ഞാൽ ചഞ്ചലം അല്ലെങ്കിൽ സ്ഥിരമല്ലാത്ത എന്നതാണ് അർത്ഥം. ഇനി അവിദ്യ, അവിദ്യ എന്ന് പറഞ്ഞാൽ വിദ്യയില്ലാത്ത ആള്, അതായത് അജ്ഞാനം, അറിവില്ലായ്മ അല്ലേ, അജ്ഞാനം. അത് എഴുതുന്നത് എങ്ങനെയാണെന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക വീഡിയോയിൽ. അജ്ഞാനം, ഓക്കെ അല്ലേ. അഹം ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എന്ന ഭാവം. അഹം ബുദ്ധി എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഭാവം എന്നാണ്. അടുത്തത് ആഢ്യോഹം. എന്താണ് ആഢ്യോഹം? ഞാൻ ആഢ്യനാകുന്നു എന്നാണ് ആഢ്യോഹം എന്ന് പറഞ്ഞാൽ. അടുത്തത് ആമ്രേഡിതം. ആമ്രേഡിതം എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചു പറയൽ എന്നാണ്. എന്താണ് ആമ്രേഡിതം? ആമ്രേഡിതം ആവർത്തിച്ചു പറയലാണ്. അത് എഴുതിയിരിക്കുന്നത് നോക്കുക, ആമ്രേഡിതം. ഓക്കെ, ഇവിടെ ആ ഒരു കുനിപ്പില്ലാത്തതാണ് കേട്ടോ, ആമ്രേഡിതം. ഓക്കെ അല്ലേ? കുനിപ്പില്ല എന്നുള്ളത് എന്താണ്? അങ്ങനെ ഒരു കുളത്തില്ല, അവിടെ ഒരു കുളത്തില്ല എന്നുള്ളത് ഓർത്ത് വെക്കുക, ആമ്രേഡിതം. അടുത്തത് ആലോല ചേതസ. ആലോല ചേതസ എന്ന് പറഞ്ഞാൽ ചഞ്ചല മനസ്സോടെ എന്നാണ്. ചേതസ എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സാണ് അല്ലേ? അപ്പൊ ആലോല ചേതസ എന്ന് പറഞ്ഞാൽ ചഞ്ചല മനസ്സോടെ എന്നാണ് അർത്ഥം. അടുത്തത് ഏകാന്ത ചേതസ. ഏകാന്ത ചേതസ എന്ന് പറഞ്ഞാൽ ഏകാഗ്രമായ മനസ്സോടെ എന്നാണ് കേട്ടോ, ഏകാന്ത ചേതസ. അപ്പൊ ചോദിക്കാം, ഏകാഗ്രമായ മനസ്സോടെ എന്നുള്ളതിൻ്റെ ഒറ്റപ്പദം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏകാന്ത ചേതസ. ഏകാന്ത ചേതസ, ഏകാഗ്രമായ മനസ്സോടെ എന്നാണ് അർത്ഥം. അടുത്തത് കാലാഹി. PSC ചോദിച്ചതാണല്ലേ. കാലാഹി എന്ന് പറഞ്ഞാൽ കാലമാകുന്ന അഹി എന്നാണ്. കാലാഹിനെ നമുക്ക് പിരിച്ചെഴുതി കഴിഞ്ഞാൽ എന്ത് കിട്ടും? കാലമാകുന്ന അഹി. അപ്പൊ കാലമാകുന്ന അഹിയെ നമ്മൾ എങ്ങനെ എഴുതും? കാലാഹി എന്ന് എഴുതും. അടുത്തത് കാഷ്ടം. ആ ഒരു ടം എന്നുള്ളത് ശ്രദ്ധിക്കുക, കാഷ്ടത്തിൻ്റെ അല്ലേ. അതെന്താണ്? നമ്മൾ ഉദ്ദേശിച്ച കാഷ്ടമല്ല. കാഷ്ടം എന്ന് പറഞ്ഞാൽ തടിക്കഷ്ണമാണ്, തടിക്കഷ്ണമാണ് എന്ന് ഓർക്കുക. അടുത്തത് കളത്രം. PSC ചോദിച്ചതാണ്. കളത്രം എന്ന് പറഞ്ഞാൽ പത്നി എന്നാണ് അർത്ഥം. അടുത്തത് ക്ഷണഭങ്കുരം. ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷം കൊണ്ട് ഭങ്കുരമാകുന്നത്, അതായത് നിമിഷം കൊണ്ട് നശിക്കുന്നത്, അതാണ് ക്ഷണഭങ്കുരം. അടുത്തത് ഗളം, കഴുത്ത്. PSC ചോദിച്ചതാണ്. ഗളം എന്ന് പറഞ്ഞാൽ കഴുത്താണ്. അടുത്തത് ചക്ഷുശ്രവണൻ. എന്താണ് ചക്ഷു ശ്രവണൻ. എന്താണ് ചക്ഷുശ്രവണൻ എന്ന് പറഞ്ഞാൽ? പാമ്പാണ്. ഓർത്തു വെക്കുക, പാമ്പാണ്. അതായത് ചക്ഷുസ് കൊണ്ട് കേൾക്കുന്നവനാണ് ആര്? ചക്ഷുശ്രവണൻ. അടുത്തത് ചക്ഷുസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണാണ്. അടുത്തത് തവ, PSC ചോദിച്ചതാണ്. തവ എന്ന് പറഞ്ഞാൽ നിന്റെ എന്നാണ്. അടുത്തത് താന്തർ. താന്തർ എന്ന് പറഞ്ഞാൽ ക്ഷീണിതരാണ്. താന്തർ എന്ന് പറഞ്ഞാൽ താന്തർ, അതായത് ഇപ്പം നമ്മൾ പറയില്ലേ വെറുതെ തമാശക്ക് തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ക്ഷീണിതർ എന്ന് അവർ കണക്ട് ചെയ്യുക. അപ്പം താന്തർ എന്ന് പറഞ്ഞാൽ ക്ഷീണിതരാണ്. അടുത്തത് ത്വങ് മാംസം എന്ന് പറഞ്ഞാൽ ത്വക്ക് കൊമ മാംസം. അടുത്തത് ദശാന്തരെ എന്ന് പറഞ്ഞാൽ മറ്റൊരു അവസ്ഥയിൽ എന്നാണ്. അപ്പം മറ്റൊരു അവസ്ഥയിൽ എന്ന് പറയുന്നതിൻ്റെ പദമാണ് എന്ത്? ദശാന്തരെ. അടുത്തത് ദർദുരം, PSC ചോദിച്ചതാണ്. ദർദുരം തവള. എന്താണ് ദർദുരം എന്ന് പറഞ്ഞാൽ? തവള എന്നാണ് അർത്ഥം. ഓർത്തു വെക്കുക, ദർദുരം തവളയാണ്. അടുത്തത് ദേഹാഭിമാനിനാം, ഇമ്പോർട്ടൻ്റ് ആണ്. ദേഹാഭിമാനിനാം എന്ന് പറഞ്ഞാൽ ദേഹത്തെക്കുറിച്ച് അഭിമാനിക്കുന്നവർക്ക് എന്നാണ്. അപ്പോൾ PSC ചിലപ്പോൾ ചോദിക്കാം, ദേഹത്തെക്കുറിച്ച് അഭിമാനിക്കുന്നവർക്ക് എന്നതിൽ താഴെ പറയുന്ന പദം ഏതാണ്? അപ്പോൾ ദേഹാഭിമാനിനാം എന്നതാണ് അർത്ഥം. എന്താണ്? ദേഹത്തെക്കുറിച്ച് അഭിമാനിക്കുന്നവർക്ക്. അടുത്തത് ദേഹോഹം. എന്താണ് ദേഹോഹം എന്ന് പറഞ്ഞാൽ? ഞാൻ ദേഹമാകുന്നു എന്നാണ് അർത്ഥം. അടുത്തത് ഞാൻ രാജാവാകുന്നു എന്നുള്ളതിൻ്റെ ഒറ്റപ്പദം PSC ചോദിക്കാം ചിലപ്പോൾ. ഉത്തരം എന്താണ്? നരേന്ദ്രോഹം. എന്താണ് നരേന്ദ്രോഹം? ഒന്നും കൂടി പറയാം, നരേന്ദ്രോഹം എന്ന് പറഞ്ഞാൽ ഞാൻ രാജാവാകുന്നു എന്നാണ്. അടുത്തത് നിജ എന്ന് പറഞ്ഞാൽ നിജസ്ഥിതി എന്നൊക്കെ നമ്മൾ കേട്ടില്ല. അപ്പം നിജ എന്ന് പറഞ്ഞാൽ നിശ്ചയമുള്ള അല്ലെങ്കിൽ തന്നെ സംബന്ധിച്ച എന്നിവയാണ്. അടുത്തത് നൃണാം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് എന്നാണ്. അപ്പോൾ മനുഷ്യർക്ക് എന്നുള്ളത് നമുക്ക് നൃണാം എന്ന് പറഞ്ഞ് സൂചിപ്പിക്കാം. നദ്യ എന്ന് പറഞ്ഞാൽ നദിയിലൂടെ എന്നാണ്. നദ്യ നദിയിലൂടെ. അടുത്തത് പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? മണ്ണ്, വെള്ളം, വായു, തീ, ആകാശം എന്നിവയാണ്. അടുത്തത് പരിഗ്രസ്തം, വിഴുങ്ങപ്പെട്ടത് എന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. പരിഗ്രസ്തം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഴുങ്ങപ്പെട്ടത്. അപ്പോൾ വിഴുങ്ങപ്പെട്ടത് എന്നുള്ളതിൻ്റെ പദം, ഒറ്റപ്പദം എന്താണ്? പരിഗ്രസ്തം. അടുത്തത് PSC ചോദിച്ചാണെന്ന് തോന്നുന്നു, പരിണാമി. പരിണാമി പരിണാമത്തോടു കൂടിയ എന്നുള്ള അർത്ഥമുണ്ട്. പിന്നെ അവസ്ഥാ മാറ്റമുള്ളത്, നാശമുള്ളത്. അപ്പോൾ ഈ മൂന്നെണ്ണം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ടൈപ്പ് ചോദ്യങ്ങൾ ഇപ്പോൾ PSC കൂടുതലായിട്ട് ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ പരിണാമി ഒന്ന് ഓർത്ത് വെക്കുക. നമുക്കറിയാം പരിണാമം അല്ലേ, അതായത് അവസ്ഥാ മാറ്റമുള്ളത് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ അതായത് പരിണാമത്തോടു കൂടിയ ഈ നാശമുള്ളത് എന്നുള്ളതും കൂടി അതിൻ്റെ കൂടെ ഓർത്ത് വെക്കുക. അടുത്തത് പാന്തർ. പാന്തർ എന്ന് പറഞ്ഞാൽ വഴിപോക്കരാണ്. അടുത്തത് പൂമാൻ. എന്താണ്? സോറി, പുമാൻ. എന്താണ് അടുത്തത്? പുമാൻ. പുമാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മാൻ എന്നുള്ളതിന് തന്നെ മനുഷ്യനെ കിട്ടും അല്ലേ, പുമാൻ. അപ്പോൾ പൂ ഉള്ളത് കൊണ്ട് പുരുഷൻ എന്നും കിട്ടും. അപ്പോൾ രണ്ടർത്ഥമുണ്ട്, പുമാന് പുരുഷൻ, മനുഷ്യൻ. അടുത്തത് മാതൃ പിതൃ ഭ്രാതൃ മിത്രസഖി. ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. മാതൃ നമുക്ക് കിട്ടും അമ്മ, പിതൃ നമുക്ക് കിട്ടും അച്ഛൻ, ഭ്രാതൃ സഹോദരൻ, മിത്ര സ്നേഹിതൻ, സഖി എന്ന് പറഞ്ഞാൽ പത്നിയാണ്. അടുത്തത് ബ്രാഹ്മണോഹം. ഈ ഹം ഹം എന്നുള്ളത് എന്താണ്? ഞാൻ ബ്രാഹ്മണനാകുന്നു. അപ്പൊ ബ്രാഹ്മണോഹം, ഞാൻ ബ്രാഹ്മണനാകുന്നു. അതിനെ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ കിട്ടും? ബ്രാഹ്മണ പ്ലസ് അഹം എന്ന് കിട്ടും കേട്ടോ. ഓക്കെ.